ഹായ്, എൻ്റെ പേര് ബിജിത. ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നത് മ്യൂറൽ പെയിൻറ്റിൻ്റെ ക്ലാസ് എടുക്കാനാണ് വന്നത്. വെച്ചാൽ മ്യൂറൽ പെയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൗരാണികമായിട്ടുള്ള കലയാണ് മ്യൂറൽ പെയിൻറ്റ്. പണ്ടുള്ള പുരാണ അമ്പല ടെമ്പിളുകളിലും ഉള്ള ചുമർ ചിത്രം ആണ് മ്യൂറൽ പെയിൻറ്റ് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളതിനെ ഒരു ഫ്യൂഷനായിട്ട് നമ്മുടെ സാരികളിലും ഡ്രസ്സുകൾ, പിന്നെ അതുപോലെ വീടുകളുടെ വീടലങ്കാരത്തിന് അതിനൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെല്ലാവരുടെ അധിക ആൾക്കാരും ഈ കല സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമാണ് മ്യൂറൽ പെയിൻറ്റ്. അതിന് നമ്മൾ ചുമർ ചിത്രത്തിനാണൊക്കെ ചെയ്യുവാണെങ്കിൽ, അത് പണ്ട് കാലങ്ങളിൽ ചുമർ ചിത്രം ചെയ്യുവാണെങ്കിൽ നമ്മൾ കളറും ഒക്കെ സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ കിട്ടുന്ന നമ്മുടെ പച്ചക്കറികളൊക്കെ വേവിച്ചിട്ടും അതേപോലെ കല്ലരച്ചിട്ടൊക്കെയാണ് പണ്ട് മ്യൂറൽ പെയിൻറ്റിനുള്ള കളറുകൾ എടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഫാബ്രിക്കായിട്ടുള്ള കളേഴ്സ് വെച്ചിട്ട് നമ്മൾ മ്യൂറൽ പെയിൻറ്റ് ഡ്രസ്സുകളിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാരണം അത്രയും ഇപ്പം ആരും നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഫാസ്റ്റായിട്ടുള്ള ലൈഫാണ്. നമുക്ക് ആർക്കും ടൈം ഉണ്ടാവില്ല, ഉണ്ടാവോ ടൈം? അപ്പോൾ അതിന് നമുക്ക് അത്രയും കൂടുതലായിട്ട് അതിലേക്ക് ചെയ്തിറങ്ങി വരാനുള്ള ടൈം നമുക്കില്ല. അപ്പം നമുക്കെന്താണ് വേണ്ടത്? പെട്ടെന്ന് ചെയ്ത് പെട്ടെന്ന് തീർക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യും, ആരും കൂടുതലായിട്ടുള്ള ഇതിലേക്ക് ഇറങ്ങത്തില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം ഫാബ്രിക് പെയിൻറ്റിൽ വെച്ചിട്ട് മ്യൂറൽ പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. മ്യൂറൽ പെയിൻറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഭരണങ്ങളാണ് അധികവും കൂടുതൽ വരുന്നത്. പിന്നെ ചെയ്യുന്ന മനുഷ്യരൂപങ്ങൾ, നമ്മുടെ ശ്രീകൃഷ്ണൻ, പുരാണമായിട്ടുള്ള പൗരാണിക അതിൽ രാമായണത്തിലുള്ള കഥകൾ, ഓരോ കഥകൾ വെച്ചിട്ട് സീതയെ കാട്ടിൽ കൊണ്ടുപോകുന്നതായാലും അങ്ങനെയുള്ള പല കഥകൾ വെച്ചിട്ട് നമ്മൾ അമ്പലങ്ങളിലും ടെമ്പിളിൽ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ചെയ്യുന്നത് ഗണപതി, ശ്രീകൃഷ്ണൻ രാധയുടേത്, അതേപോലെ ചെയ്യുന്ന ദേവിയുടെ ചിത്രങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ഡ്രസ്സുകളിൽ ചെയ്യുന്നത്. ഇതിലാദ്യം ചില ഉപയോഗിക്കുന്നത് പൂവുകളാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സാധാരണ നോർമലായിട്ട് പഠിക്കുന്ന സമയത്ത് ആദ്യം കുട്ടികളെ കൊണ്ട് വരപ്പിക്കുകയാണ് ചെയ്യുന്നത്. വരപ്പിക്കാൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കുട്ടികളെ പഠിപ്പിക്കുന്നത് വെച്ചാൽ ഡ്രോയിങ് ഷീറ്റിലാണ് ആദ്യം വരയ്ക്കാനെടുക്കുക. അത് കഴിഞ്ഞിട്ടേ നമ്മൾ തുണിയിലേക്ക് തുടങ്ങത്തുള്ളൂ. നിങ്ങൾ ഇപ്പം കൂടുതൽ ചിലവർ പറയുന്നത് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തുണിയിൽ തുടങ്ങണം, നമുക്ക് വലിയൊരു ഷീറ്റ് ചെയ്യണം, അതൊക്കെ വരുന്നത് കൊണ്ട് അത് ഡയറക്റ്റ് നമ്മൾ എന്ത് ചെയ്യും, ട്രേസിങ് പേപ്പറിന്ന് ട്രേസ് ചെയ്തിട്ട് വരയ്ക്കും. ശരിക്കും ഇത് വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈകൊണ്ട് തന്നെ ഒരു ഫ്രെയിം വരച്ചെടുക്കണം. നമ്മൾ ഇപ്പോൾ ഒരു കൃഷ്ണനാണെങ്കിൽ ഈ കൃഷ്ണനെ വരക്കുവാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് തന്നെ കൃഷ്ണനെ വരച്ച് രൂപം എടുത്തിട്ടാണ് പണ്ടുള്ള കാലങ്ങളിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ട്, സ്വന്തമായിട്ട് അവർ രാമായണാട്ടെ ഭഗവതോ അങ്ങനെയുള്ള ഇത് വായിച്ച് അവർ ആ കഥ ഗ്രഹിച്ചതിന് ശേഷം അവരവരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ സ്വന്തമായി വരയ്ക്കുന്നത് ഇപ്പോൾ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ വെച്ചാൽ എല്ലാവർക്കും ഒരേപോലെ വാസന ഉണ്ടാവോ? വരയ്ക്കാനുള്ള വാസന എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉള്ളവർക്ക് മാത്രമേ സ്വന്തമായിട്ട് വരയ്ക്കൂ. അതുകൊണ്ട് നമ്മൾ ട്രേസ് വെച്ചിട്ടാണ് കുട്ടികളെ വരപ്പിക്കാൻ പഠിക്കുന്നത്. ഇപ്പം ആദ്യം ഇതിൽ വരുന്നത് വെച്ചാൽ ഇതിൽ പല മാലകളുണ്ട്, ആഭരണങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ആഭരണങ്ങൾ ചെയ്യുമ്പം ഇതിനുള്ള ആഭരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഷിപ്പൂവ് എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇപ്പം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെവിയുടെ ഭാഗങ്ങളിലാണ് മഷിപ്പൂവ് കൊടുക്കുന്നത്. കൃഷ്ണൻ്റെയൊക്കെ ചെവിയുടെ ഭാഗത്ത് പൂവുകളുണ്ട്. കൂടുതൽ പണ്ടുള്ള ഇതാണെങ്കിൽ ആഭരണങ്ങളെക്കാട്ടും കൂടുതൽ പൂവ് കൊണ്ടും ചെടികളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത് ആഭരണങ്ങൾ. അങ്ങനെയുള്ളതിലൊന്നാണ് മഷിപ്പൂവ്, പിന്നെ മണിമാല, പിന്നെ വരുന്നത് മഷിപ്പൂവ്, മണിമാല, അതേപോലെ ഇത് കച്ചവാല്, അതൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ വരയ്ക്കുന്നത് മഷിപ്പൂവാണ് വരയ്ക്കുന്നത്. ഇതാണ് ചെവിയുടെ രൂപത്തിൽ വരയ്ക്കുന്നത്. ചെവിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, ഉള്ളിലേക്ക് കൂടി രണ്ടാമതും ഈ ഷേപ്പൊക്കെ കൊടുത്തിട്ട് ചെവിയുടെ രൂപത്തിലാക്കിയെടുക്കാം. മനസ്സിലായോ? നിങ്ങൾക്ക് ഓരോ വഴിക്കും എല്ലാവർക്കും വരച്ചിട്ടില്ലേ, ഇതുപോലത്തെ ഒന്ന് വരയ്ക്കണം. ഇതിൽ ഉപയോഗിക്കുന്ന കളേഴ്സാണ് ഇത്. ഒന്ന് ഗോൾഡൻ യെല്ലോ, പിന്നെ ബ്രൗണ്, അതേപോലെ റെഡ്. റെഡ് ഉപയോഗിക്കുമ്പം നമ്മൾ സാധാരണ റെഡ് ഇതിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇന്ത്യൻ റെഡാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യൻ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കല്ല് അരച്ചു കഴിഞ്ഞാൽ നമുക്ക് കല്ലിൻ്റെ കളറാണ് ഇന്ത്യൻ റെഡ് എന്ന് പറയുന്നത്. കല്ല് അരച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കളറാണ് ഇന്ത്യൻ റെഡ്. അതാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന റെഡ്. പിന്നെ അതേപോലെ സാപ്പ് ഗ്രീൻ. സാപ്പ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ പച്ച, നമ്മുടെ ഇലയിലൊരു പച്ചപ്പുണ്ടാവും, ആ ഒരു ഇല അരച്ച് കിട്ടുന്ന കളറാണ് ഈ സാപ്പ് ഗ്രീൻ എന്ന് പറയുന്നത്. പിന്നെ വൈറ്റ്, അതേപോലെ ബ്ലാക്ക്, ബ്ലൂ ബ്ലാക്ക് നമ്മൾ സാധാരണ ഔട്ട്ലൈനിങ് മാത്രമേ ബ്ലാക്ക് കൊടുക്കത്തുള്ളൂ. ഫുള്ളായിട്ട് ഫിഗറിൽ ഒന്നും ബ്ലാക്ക് യൂസ് ചെയ്യത്തില്ല. അധികവും വെറും ഫുൾ ഔട്ട്ലൈനിങ് ആണ് ബ്ലാക്ക് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് പേളിഷ് ബ്ലൂ ആണ്. ഇതിനൊരു ഷൈനിങ് ഉണ്ടാവും. ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത് കൃഷ്ണന് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കൃഷ്ണൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ആകാശ കളറാണ് വരുന്നത്. അപ്പം അതിന് യൂസ് ചെയ്യുന്ന കളറാണ് പേർഷ്യൻ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇത്രയും കളേഴ്സ് മാത്രമേ നമ്മൾ മ്യൂറൽ പെയിന്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പാടത്തുള്ളൂ. പിന്നെ എന്താ ചെയ്യേണ്ടത്, അതേപോലെ നമ്മൾ ഈ ഒരു കളർ നമ്മൾ സാധാരണ പെയിന്റിങ്ങിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ഒരു പെയിന്റ് എടുത്ത് നേരെ ഡ്രസ്സിലാണോ തുണിയിലാണോ ഏതിലായാലും നമുക്ക് അപ്പോൾ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലെന്താണ്, നമുക്ക് ഔട്ട്ലൈനിങ്ങും അതേപോലെ ബേസും എന്തായാലും നിർബന്ധമായും കൊടുത്തിരിക്കണം. ബേസ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിൽ പെയിന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ആദ്യം റെഡ് കളറും ഗ്രീൻ കളറും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം യെല്ലോ കളറ് അതിൽ ബേസ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് റെഡ് കളറും ഗ്രീൻ കളറും ആഡ് ചെയ്യാനുള്ള പറ്റത്തുള്ളൂ. ആദ്യം എന്ത് ചെയ്യും, നമ്മൾ യെല്ലോ കളറ് മിക്സ് ചെയ്യും. ഫാബ്രിക് കളർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മീഡിയംസ് ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ? മീഡിയം യൂസ് ചെയ്തിട്ടാണ് അതിനെ ലൈറ്റാക്കി കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മൾ മ്യൂറൽ പെയിന്റിൽ എടുക്കുവാണെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ചെയ്തിട്ട് വെള്ളം കൊണ്ട് മിക്സ് ചെയ്ത് അതിനെ ലൂസാക്കി എടുത്ത് ബേസ് കൊടുത്താൽ മാത്രം മതി. ആദ്യം നമ്മൾ എടുക്കുവാണെങ്കിൽ ആദ്യം നമ്മൾ ഔട്ട്ലൈനിങ് ആണ് കൊടുക്കേണ്ടത്. ഔട്ട്ലൈനിങ് കൊടുത്തതിന് ശേഷം ആ ബ്രഷ് കൊണ്ട് തന്നെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തുണിയിൽ ചെയ്യുവാണെങ്കിൽ ഇതിൽ കൂടുതൽ ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ക്യാൻവാസിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. തുണിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ നോക്കണം, ഇതിൻ്റെ പുറകു വശത്തേക്ക് കൂടി നമുക്ക് ഹോൾസ് കാണുന്നുണ്ടോ നോക്കണം. ഹോൾസ് കാണുവാണെങ്കിൽ അത് ബ്രഷ് കൊണ്ട് ഫില്ല് ചെയ്ത് വടിച്ച് വടിച്ച് എടുത്തെടുക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹോൾസായിട്ട് കാണും. അങ്ങനെ കാണാൻ പാടില്ല.
അപ്പം ഇത്രയും ചെയ്തില്ലേ. ഇനി നമ്മൾ ഇതിലെന്താണ് കൊടുക്കേണ്ടത്? കളറ്. ഇപ്പം ഈ മഷിപ്പൂവിൽ വരുന്ന കളേഴ്സ് എന്തൊക്കെയാണ് വരുന്നത്? പച്ചയും റെഡും ആണ് വരുന്നത്. അപ്പം നമുക്ക് ഇതിലെങ്ങനെ കൊടുക്കണം? ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഒന്ന് വിട്ട് കൊടുക്കണം. അപ്പം ഇത് റെഡ് കൊടുക്കുകയാണെങ്കിൽ ഇത് പച്ചയായിരിക്കണം. അതേപോലെ ഇത് റെഡ്, ഇത് പച്ച, അങ്ങനെയാണ് കൊടുക്കേണ്ടത്. നമുക്കിനി അടുത്ത റെഡ് കളറാണ് മിക്സ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മ്യൂറൽ പെയിൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ബ്രഷ് എടുക്കുന്ന സമയത്ത് ലോങ് ഹെയർ ബ്രഷ് മാത്രമേ യൂസ് ചെയ്യാൻ പാടത്തുള്ളൂ. ലോങ് ഹെയർ ബ്രഷ് ഇല്ലെങ്കിൽ നമുക്കെന്താ ഈ പൗരാണികമായിട്ടുള്ള ഇതിലേക്കൊക്കെ നമ്മൾ കൈ ആണെങ്കിലും കണ്ണാണെങ്കിലും എല്ലാം ഒരു വാല് കൂടുതലായിരിക്കും, കുറച്ച് നീളം കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എവിടെയും നിർത്തി നിർത്തി ചെയ്യാൻ പറ്റത്തില്ല. ലോങ് ഹെയർ ആണെങ്കിൽ നമുക്ക് ഒരേ ലെവലിൽ വലിച്ചാൽ കിട്ടും, കൈയുടെ ലെവലിനനുസരിച്ച് കിട്ടും. ഷോർട്ട് ഹെയർ ആകുമ്പോൾ നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന ലോങ് ഹെയർ ബ്രഷ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് 000 ബ്രഷും 00 ബ്രഷും മാത്രമേ അധികം യൂസ് ചെയ്യുന്നത്. പിന്നെ കൂടുതലാണെങ്കിൽ ഫ്ലാറ്റ് ബ്രഷും, ഇത്രയും ബ്രഷ് മാത്രമേ ഇതിലും യൂസ് ചെയ്യുന്നുള്ളൂ. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഔട്ട്ലൈനിങ് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബ്രഷിനെ ഒന്ന് സൈഡിലേക്ക് കൂടി വടിച്ചെടുത്താൽ മാത്രം മതി. അടുത്ത കളർ ഏതാ വേണ്ടത്? ഗ്രീനാണ് അടുത്ത കളർ വേണ്ടത്. കണ്ടോ, ഈ ഗ്രീൻ എടുത്തപ്പോൾ അതിൻ്റെ ഒരു കളറ് നമ്മുടെ ഒരു ഇലയുടെ ഒരു കളർ വന്നില്ലേ? ഇല അരച്ചു കഴിഞ്ഞാൽ, കുട്ടികൾ പണ്ടൊക്കെ ഇല അരച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു കളർ വന്നില്ലേ? അതേപോലെ മണ്ണിൻ്റെ കളറല്ലേ ഇത് വരുന്നത്. ഈ കളർ മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നത്.
പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഇവിടെ റെഡ് വന്നിട്ടുണ്ടോ, നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റിലേക്ക് റെഡ് തന്നെ വന്നിരിക്കണം. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പുറം ഇപ്പുറം വെവ്വേറെ വരാൻ പാടില്ല. ഇനി ഇതിനെന്താ വേണ്ടത്? ഔട്ട്ലൈനിങ് വേണം. ഒരു പിക്ചർ, എന്ത് പിക്ചർ ചെയ്യുവാണെങ്കിലും നമ്മൾ എന്തായിരിക്കണം, ഔട്ട്ലൈനിങ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഇപ്പം ഔട്ട്ലൈനിങ് എന്തിനെ കൊണ്ടാണ് കൊടുക്കുക? ബ്ലാക്ക് കൊണ്ട്. പിന്നെ ബ്ലാക്ക് കളർ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഔട്ട്ലൈനിങ് കൊടുക്കുക, ഈ പിക്ചർ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം മാത്രം ഔട്ട്ലൈനിങ് കൊടുക്കാൻ നോക്കുക. കാരണം പിന്നെ ഔട്ട്ലൈനിങ് നമ്മൾ ഇതിൽ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലൂസാക്കി എടുക്കുന്നത്. അപ്പോൾ വേറൊരു കളറ് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് എന്താവും, ഈ വെള്ളം ബാക്കിയുള്ള തുണിയിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങും അല്ലേ? ആ തുണിയിൽ വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യും, ഔട്ട്ലൈനിങ് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഇതിൻ്റെ പിക്ചർ ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ ഇതിലുള്ള എല്ലാ പിക്ചർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം വലിയ വലിയ പിക്ചേഴ്സാണ് എല്ലാം വരുന്നത് കൂടുതൽ. ഇതാ ഗണപതിയുടെ ഇപ്പം ഇത്രയും വരുന്ന ഒരു സ്ക്വയർ ഫീറ്റ് ഇതിപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പം ഇതൊരു ഓരോ ഫിഗറും നമ്മൾ ചെയ്യാൻ മുഖമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഓരോന്നും നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന സംഭവം എന്താണോ അത് തന്നെയാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. ഇത് എത്രത്തോളം നമുക്ക് ഭംഗി കൂട്ടാൻ പറ്റും, നമ്മൾ ബ്രഷ് കൊണ്ട് അതിനെ ലൈറ്റാക്കി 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 അതിന് ഭംഗി കൂട്ടി കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പം അത്രയും നമുക്ക് ടൈം എടുക്കും. ഇപ്പം ഒരു പിക്ചർ, ഇപ്പം ഈ ഒരു പിക്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച. പിന്നെ ഇതിൽ മാത്രമായിട്ട് നമ്മളെ പോലത്തെ വീട്ടമ്മമാർക്കാണെങ്കിൽ ഒരിക്കലും എന്താണ് ഇതിൽ മാത്രമായിട്ടിരിക്കാൻ പറ്റത്തില്ല. ഇതിൽ മാത്രമായിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് ഈ ഒരു പിക്ചർ കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റും. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഒരാഴ്ച എന്തായാലും ഇരിക്കണം. ഒരു പിക്ചർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഔട്ട്ലൈനിങ് കൊടുക്കുക, ഇപ്പം ഒരു ബേസ് കൊടുക്കുകയാണ്, ആ ബേസ് ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് അടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേപോലെ ഔട്ട്ലൈനിങ് കൊടുക്കുകയാണെങ്കിൽ ഔട്ട്ലൈനിങ് ഉണങ്ങിയിട്ട് നമ്മൾ അടുത്ത് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അത്രയും ടൈം എടുക്കുന്ന സാധനം ചെയ്യും. ചിത്രം വരയ്ക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പഠിച്ച ഇതാണ് മണിമാല എന്ന് പറയുന്ന സംഭവം. ഇതാണ് മണിമാല വരുന്നത്.
നമ്മൾ ആദ്യം വരച്ചു തന്നിട്ടുണ്ട്, ഞാൻ ചിലവർക്ക് വരച്ചിട്ടുണ്ട്. ഇപ്പം ഇതാണ് മണിമാല എന്ന് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞ് ഈ മണിമാല ഈ നമ്മൾ അതിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ആ പൂവുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കിരീടം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വരുന്നത് ഇത് മഷിപ്പൂവ്. മഷിപ്പൂവ് തന്നെ വേറെ പല മോഡലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു മോഡലാണിത്. പിന്നെ നമ്മൾ ഈ എല്ലാം നമ്മൾ പഠിച്ചിരിക്കുന്ന എല്ലാ സംഭവവും വെച്ചിട്ടാണ് നമ്മൾ കിരീടം ചെയ്തിരുന്നത്. കിരീടം ചെയ്യുകയാണെങ്കിൽ ആദ്യം വരയ്ക്കുക, സ്വന്തമായിട്ട് വരയ്ക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ. കിരീടമൊന്നും നമുക്ക് എന്താണ്, നമ്മൾ ഇത് വരച്ച് ഇതിൽ എത്രയോ വരകളും കുറികളും മാത്രമേ ഉണ്ടാവും. നമ്മൾക്ക് പല വരകളും നമുക്ക് ട്രേസ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ്, നമ്മൾ കൈകൊണ്ട് സ്വന്തമായിട്ട് തന്നെ വരയ്ക്കണം. വെറും ഔട്ട്ലൈനിങ് മാത്രം നമ്മൾ ട്രേസ് എടുത്ത് വെക്കും, ബാക്കിയൊക്കെ എങ്ങനെയായാലും നമ്മൾ കൈകൊണ്ട് വരച്ചേ പറ്റത്തുള്ളൂ. അപ്പം അതിന് എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഇപ്പം കിരീടമാണ് ആദ്യം വരയ്ക്കുന്നത്. കിരീടം വരയ്ക്കാൻ സ്കെയിൽ എടുക്കുക. സ്കെയിലെടുത്ത് ഇതിനെ നേരെ ഓഫ് ആക്കുക. ഒരു പേപ്പർ ആണെങ്കിൽ ഒരു ഷീറ്റ് ആണെങ്കിൽ നേരെ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനെ നേരെ ഓഫാക്കി എടുത്ത് ആ വരേനെ പിന്നെയും ഒരു കാൽഭാഗം വെച്ച് രണ്ടാമത് വരച്ചതിന് ശേഷം അതിൽ ഒരു സുമാറൊരളവ് ഒരു 2 ഇഞ്ചോ ഇപ്പുറം ഒരു സൈഡ് 2 ഇഞ്ച് എടുക്കുവാണെങ്കിൽ തൊട്ടേ ഇപ്പുറത്തെ സൈഡ് എന്തായിരിക്കണം, 2 ഇഞ്ച് തന്നെ ആയിരിക്കണം. അതേ ലെവൽ വരച്ച് നേരെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു സുമാറ് കണക്കിന് നമുക്ക് റൗണ്ട് കിട്ടാവുന്ന തരത്തിൽ എന്ത് ചെയ്യുക, ഇവിടെ അടയാളം വെക്കുക. നേരെ ഈ അടയാളം ഈ അടയാളം ഈ അടയാളം ഒന്നിച്ചില്ലേ, ഇപ്പൊ റൗണ്ട് കിട്ടില്ലേ. പിന്നെ എന്താണ്, മണിമാലയിൽ വന്നിട്ടുണ്ട് 4 സ്റ്റെപ്പ് വന്നിട്ടുണ്ട് അല്ലേ. ആദ്യത്തെ 2 ലൈൻസ് റെഡ് വന്നു, ആദ്യത്തെ 2 ലൈൻസ് റെഡ് വന്നില്ലേ, പിന്നെ ഒരു വൈറ്റ് വന്നു, അത് കഴിഞ്ഞ് ഒരു റെഡ് വന്നു, പിന്നെന്തായി മേലെയുള്ള പൂവാണ് വരുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ നേരെ ഇതിലും ചെയ്യാം. പിന്നെ എന്താണ്, ഒരു റൗണ്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് റൗണ്ടാണ് വരുന്നത്. റൗണ്ടിനെ കേവ് ആക്കി കൊടുക്കുക ഇങ്ങേ സൈഡേക്ക്. നേരെ ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും കേവ് ആക്കി കൊടുക്കുക.
അത് കഴിഞ്ഞ് ഇങ്ങോട്ടും ഈ സൈഡ് ഫുള്ള് ഇവിടത്തേക്ക് ഫില്ല് ചെയ്യാം. അപ്പം ഇത്രയും വരച്ചിട്ടിയല്ലോ, ഇതിൻ്റെ ഒരു മണി ഇത് കിട്ടിയില്ലേ. പിന്നെ വരുന്നത് എന്താ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കിരീടത്തിന് പൊന്തിപ്പുണ്ടാവല്ലോ. അപ്പം അതേപോലെ നേരെ ഓപ്പോസിറ്റ് ഇവിടെയും ഇതേ ലൈനിൽ റൗണ്ടായിട്ട് ഇവിടത്തോളം പൊന്തിച്ചു കൊടുക്കുക. ഇവിടെ എന്താ ചെയ്യേണ്ടത്? മഷിപ്പൂവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഷിപ്പൂവ് രണ്ട് തരത്തിലുള്ള മഷിപ്പൂവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ നേരെ മഷിപ്പൂവ് വരും. മഷിപ്പൂവിന് വരുവാണെങ്കിൽ ആദ്യം എന്താണ് വേണ്ടത്? നമ്മൾ ഫുൾ റൗണ്ടാണ് വരയ്ക്കേണ്ടത്. റൗണ്ട് വരച്ച് അതിൻ്റെ ഉള്ളിൽ ഇപ്പം ഒരു 10 രൂപയുടെ കോയിൻ്റെ വണ്ണത്തിലാണ് വരയ്ക്കുന്നതെങ്കിൽ നേരെ 10 രൂപയുടെ കോയിൻ വരച്ച് അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു വട്ടം ഉള്ളിൽ കൊടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ പുറമേ ആയിട്ട് ഒരു വട്ടവും കൂടി കൊടുത്തു. ആയല്ലോ. നേരെ ഇതിനെ 4 ഭാഗമായിട്ട് മാറ്റും. ഭാഗമാക്കി മാറ്റിയല്ലോ. അത് കഴിഞ്ഞ് അതിനെ പിന്നെ 4 ഭാഗത്തിനെ പിന്നെയും ഒരു ഭാഗമായിട്ട് മുറിക്കുക. ഒരു ഭാഗമായി മുറിച്ചല്ലോ. മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ സൈഡായിട്ട് കോണിൽ ഈ ഒരു 2 സൈഡ് ഇങ്ങനെ കോണാക്കി വരച്ചു കൊടുക്കുക. അതിനെ നമുക്ക് റൗണ്ട് ഫിഗറാക്കിയിട്ട് ഒന്ന് ലെവലാക്കി എടുത്തു കഴിഞ്ഞാൽ എന്തായി, നമുക്കൊരു പൂവിൻ്റെ ഒരു മോഡൽ കിട്ടും. ആ പൂവാണ് എന്ത്, ഈ ഒരു നടുവിൽ വരുന്ന പൂ. അല്ല, ഈ ഒരു ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ചെയ്ത ഈ മഷിപ്പൂവ് തന്നെ റൗണ്ടിൽ കൊണ്ടുവരികയും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്. ഇതിലെന്താണ് ചെയ്യുന്നത്, നമ്മൾ വരച്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മളതാണ് ഡിസൈൻസ്, വേറെ ആളുടേതല്ല. നമ്മൾ സ്വന്തമായിട്ട് വരക്കാം. നമുക്കിപ്പോൾ മഷിപ്പൂവ് വേണം, അല്ലെങ്കിൽ മണിമാലയുടെ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മണിമാലയുടെ മോഡൽ കൊടുക്കാം. അതേപോലെ മഷിപ്പൂവാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത്, മഷിപ്പൂവും കൊടുക്കാം. അപ്പം ഇത്രയും കിട്ടിയല്ലോ. അതിനുശേഷം ഇവിടെ രണ്ട് നേരത്തെ ചെയ്ത പോലെ 10 രൂപയുടെ കോയിൻ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ ഇതേപോലെ ഇപ്പുറത്തും വരും. ആയല്ലോ. ഇപ്പം നമുക്കൊരു കിരീടത്തിൻ്റെ രൂപം കിട്ടിയില്ലേ. ഇനി ശ്രീകൃഷ്ണൻ്റെയൊക്കെ കിരീടമാണെങ്കിൽ എന്താണ്, ഹൈറ്റ് അധികം പൊന്തത്തില്ല, നോർമൽ ആയിട്ടുള്ള ഹൈറ്റിലേ വരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ നേരെ തിരിച്ച് ഗണപതിയുടെ ആണെങ്കിൽ എന്താണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൂടുതൽ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ഹൈറ്റിൽ വരുന്ന സമയത്ത് ആദ്യം രണ്ടാമത് നമ്മൾ പിന്നെ എന്താണ്, ഇത് കുറച്ചും കൂടി മേലോട്ടേക്ക് ഇതേ കൊടുക്കണം. ഇതേ തന്നെ ഡിസൈനാണ്, പക്ഷേ ഇതിൻ്റെ തന്നെ തിരിച്ച് മേലേക്ക് ഉള്ളോട്ടേക്ക് പിന്നെയും കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ കിരീടം. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് മുഖം വരയ്ക്കാൻ പറ്റത്തില്ലേ. ഇതുപോലെ ചെയ്തതാണ് ശ്രീകൃഷ്ണന്റെ മുഖമാണിത്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും കലയുണ്ട്, ഉള്ളിൽ എന്തായാലും ഒരു കല എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മൾ എല്ലാവരും വീട്ടിലിരുന്ന് വെറുതെ മുഷിഞ്ഞ സമയത്ത് നമുക്കൊരു പിക്ചർ ഇപ്പം വരയ്ക്കാൻ പറ്റുവാണെങ്കിൽ ഒരു പിക്ചർ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, വീട്ടിൽ ആരോടും ചോദിക്കാതെ സ്വന്തമായിട്ട് വരുമാനം കിട്ടും. അതിന് പറ്റുന്നതാണ് ഈ മ്യൂറൽ പെയിൻറ്റിങ്.